ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക ലോകത്തെ രാജ്ഞിക്കാകാമെങ്കിൽ എന്തുകൊണ്ടാണ് സാധാരണക്കാരായ നമുക്ക് ഇസ്ലാം മതത്തെ ലംഘിക്കാൻ സാധിക്കാത്തത് എന്ന് മുസ്ലിം ലോകത്തെ വനിതകളും ചിന്തിച്ചു തുടങ്ങുന്ന കാലം അതിവിദൂരമല്ല. സാധാരണ പുരുഷനെ മൂന്ന് തൊലാക്ക് ചൊല്ലുന്നതിനെ സംബന്ധിച്ച് നമ്മൾ യഥേഷ്ടം കേട്ടിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു നിയമം മാറുന്നതിനെ സംബന്ധിച്ചിട്ടാണ് പൊതു സിവിൽ കോഡിന് വേണ്ടി വർഷങ്ങളായിട്ട് നമ്മൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്ര ഭാരതം, ജനാധിപത്യം എന്ന കുടക്കീഴിൽ മതത്തിന്റെ പേരിൽ ഒരു ചേരിതിരിവ്, ഒരു വേർതിരിവ് പാടില്ല. എല്ലാ മതവിശ്വാസികൾക്കും ഒരുപോലെയായിരിക്കണം ഒരു രാജ്യത്തിന്റെ പൊതുനിയമങ്ങൾ. മതനിയമങ്ങൾ വേണ്ടുന്നവർക്ക് മതരാജ്യത്ത് പോയി ജീവിക്കാം. അതല്ലാതെ ഈ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള നിയമങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നവർ മാത്രം ഈ രാജ്യത്ത് നിലനിന്നാ മതി. അതല്ലാതെ ഈ രാജ്യത്തിന്റെ ചൂടും ചൂരും ഉപയോഗിച്ച് അതനുഭവിച്ചിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല എന്ന ഉടനെ തന്നെ ഒരു പുറപ്പെടുവിക്കൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം മറ്റെല്ലാ രാജ്യങ്ങളും ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധതയ്ക്ക്, രാജ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, അതിനുവേണ്ടി സംഘടിതമായി പ്രവർത്തിക്കുന്നവർക്ക്, ഒറ്റയായി പ്രവർത്തിക്കുന്നവർക്ക്, ആ രാജ്യത്തിന്റെ ശത്രുക്കളുമായി ടൈയപ്പായി രാജ്യത്തിന് തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ മാപ്പർഹിക്കാത്ത ശിക്ഷകൾ നൽകുമ്പോൾ ഈ സ്വതന്ത്ര ഭാരതത്തിൽ മാത്രം രാജ്യവിരുദ്ധർ യഥേഷ്ടം സ്വസ്ഥമായും സുഖമായും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. അവർക്ക് മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിരക്ഷ ലഭിക്കുന്നു. മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സംവരണങ്ങളും ആനുകൂല്യങ്ങളും പിന്തുണകളും ഐക്യദാർഢ്യങ്ങളും സ്വസ്ഥമായി അവർക്ക് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യവും ഈ രാജ്യത്ത് ലഭിക്കുന്നു. അതൊക്കെ മാറേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് ഇസ്ലാമിക ലോകം പോലും ആകെ കണ്ണീരിലായിരിക്കുന്നു. എന്തുകൊണ്ട്? പ്രവാചകന്റെ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഗോത്ര നിയമത്തെ വലിച്ചെറിഞ്ഞത് ദുബൈ രാജകുമാരിയാണ്. ചോദ്യം ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടിലെ ഉസ്താദുമാരൊക്കെ ഏതെങ്കിലും പെണ്ണൊരുത്തി ഒരു മുസ്ലിം പെണ്ണിന്റെ തട്ടം മാറുന്നുണ്ടോ, അവള് പൊട്ടിടുന്നുണ്ടോ, അവള് ഡാൻസ് കളിക്കുന്നുണ്ടോ, അവള് ഫേസ്ബുക്കിൽ പ്രൊഫൈൽ പിക്ചർ ഇടുന്നുണ്ടോ, അവള് ടിക്ടോക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടക്കുന്നതിനിടയിൽ അവരാരും ദുബൈ രാജകുമാരിയുടെ വിവാഹമോചന വാർത്ത കേട്ടിട്ടുണ്ടാകില്ല. സാധാരണഗതിയിൽ ഒരു പുരുഷൻ വിവാഹമോചനം ചെയ്യുന്നത് പോലെ തന്നെയാണ് ഷെയ്ഖ മെഹ്റ എന്ന ദുബൈ രാജകുമാരിയും ഭർത്താവിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഞാൻ നിന്നെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഇത് പ്രിയപ്പെട്ട ഭർത്താവെ നിന്നോട് ഞാൻ അറിയിക്കുന്നു, വിവാഹമോചനം, നമ്മളുടെ വിവാഹമോചനം ഞാൻ നടത്തിയിരിക്കുന്നു.
എന്തായിരുന്നാലും ഷെയ്ഖ മെഹ്റ ആയതുകൊണ്ട് അധികാരമുണ്ട്, പണമുണ്ട്, പോപ്പുലാരിറ്റി ഉണ്ട്. ശരീഅത്ത് നിയമത്തെ മാറ്റാനും മാറ്റി കുറുക്കാനും കുറയ്ക്കാനും കുറയ്ക്കാനും കൂട്ടാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ആളുകളായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മതപുരോഹിതന്മാരാരും ഇത് കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇവർക്ക് കച്ച കെട്ടി ഇറങ്ങി പുറപ്പെടാമായിരുന്നു. ഇനി യു പിയിലെങ്ങാനും നടന്ന സംഭവമായിരുന്നെങ്കിൽ പറയാനുമില്ല. ഊ പി ഊ പി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉറങ്ങുന്നതും ഉണരുന്നതും തന്നെ ചില മാധ്യമ പ്രവർത്തകർ. അതുകൊണ്ട് യോഗിയെയും നാല് തെറി വിളിക്കാൻ പറ്റില്ല, മോദിയെയും നാല് തന്തയ്ക്ക് വിളിക്കാൻ പറ്റില്ല, അമിത്ഷായെ പിച്ചിക്കീറി വെയിലത്ത് വെക്കാനും പറ്റുന്നില്ല. കാരണം ഇത് അവരുടെ ആരുടെയും രാജ്യത്തുള്ള നാ കാര്യങ്ങളല്ല. അതുകൊണ്ട് പ്രവാചകന്റെ നിയമം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പുരുഷന് വിവാഹമോചനം ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കിപ്പുറം എനിക്ക് ചെയ്യാൻ പാടില്ല? അതാണ് ഷെയ്ഖ മെഹ്റ സമൂഹത്തിന് കാണിച്ചു കൊടുത്തത്. ഇനിയും നിങ്ങൾ പിടിക്കുന്നിടത്ത് ഈ മതം നിൽക്കില്ല. ഏറിയാൽ പത്ത് വർഷം കൂടെ നിങ്ങൾക്ക് ഞെക്കിയും ഞെരക്കിയും മൂളിയും നിങ്ങൾക്കിത് കൊണ്ടുപോകാം. ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത് നിങ്ങൾ തന്നെയാണ്. കാരണം മറ്റു മതങ്ങളെ വിമർശിക്കുമ്പോഴോ ചോദ്യം ചെയ്യുമ്പോഴോ സംശയം ചോദിക്കുമ്പോഴോ ഒന്നുമില്ലാത്ത അസഹിഷ്ണുത ഇസ്ലാം മതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മാത്രം നിങ്ങൾ അങ്ങനെ പ്രകടിപ്പിച്ച് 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 ജനങ്ങൾക്ക് തലയ്ക്കകത്ത് വെളിവ് വെച്ചു. എന്തുകൊണ്ടാണ് സംശയങ്ങളെയും വിമർശനങ്ങളെയും മുസ്ലിം പൗരോഹിത്യം ഇത്രമാത്രം അമർഷത്തോടെയും അസഹിഷ്ണുതയോടുകൂടിയും കാണുന്നത്? എന്തുകൊണ്ടാണ് യുക്തിവാദികളുടെ പ്രഭാഷണങ്ങളോ അവരുടെ എഴുത്തുകളോ അതല്ലെങ്കിൽ അത്തരം ഇസ്ലാം മത വിമർശനങ്ങളുടെ വീഡിയോകളോ നമ്മൾ കാണുന്നതിനെ എന്തിനാണ് ഇവരിങ്ങനെ നഖശിഖാന്തം എതിർക്കുന്നത് എന്ന് മുസ്ലിം ലോകത്തെ യുവത തന്നെ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ഇപ്പോൾ വല്ലാത്ത ആശങ്കയിലാണ്. കാരണം ഇസ്ലാമിനെ പബ്ലിക്കായിട്ട് ധിക്കരിച്ച് മുന്നോട്ട് വന്നു തുടങ്ങിയ ആളുകൾ ഇസ്ലാമിന്റെ മാനവിക വിരുദ്ധതകളെയാണ് തള്ളിക്കളയുന്നത്, അതിനെയാണ് വിമർശിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോ വിവാഹമോചനങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഇപ്പോഴുള്ള നമ്മുടെ മുക്കാൽ വണ്ണിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രയാസം. മുസ്ലിം സ്ത്രീകൾ കൂടുതൽ വിവാഹമോചനങ്ങളിലേക്ക് പോകുന്നു, കൂടുതൽ വിദ്യാസമ്പന്നരാകുന്നു, കൂടുതൽ ഷെൽട്ടറുകളിൽ അവർ ജോലിക്ക് കയറുന്നു. അതുകൊണ്ട് സാമ്പത്തിക സ്വാതന്ത്ര്യവും വിദ്യാഭ്യാസ സ്വാതന്ത്ര്യവും നേടിയെടുത്തത് കൊണ്ട് തന്നെ അവർ പൗരബോധമുള്ളവരായി മാറുന്നു, ജനാധിപത്യ ബോധമുള്ളവരായി മാറുന്നു. അതുകൊണ്ട് മുസ്ലിം പുരുഷൻ അവളെ പേറിയന്ത്രമാക്കാനും കൈത്തരിപ്പ് തീർക്കുമ്പോൾ തല്ലാനും ശരീരത്തിന്റെ തരിപ്പ് തീർക്കുമ്പോൾ അവളെ കിടപ്പറയിലെ ഒരു ഭോഗവസ്തുവാക്കി മാറ്റാനും പറ്റുന്നില്ല. ഇപ്പോ അതിന്റെ പ്രയാസത്തിലാണ്. നോക്കിക്കോ,
പെൺകുട്ടികൾക്ക് വിവാഹത്തോട് വിമുഖത കൂടുന്നു. സ്ത്രീകൾ വിവാഹത്തോട് അത്ര താല്പര്യമൊന്നും കാണിക്കുന്നില്ലെന്നാണ് മാട്രിമോണിയൽ സൈറ്റുകളിലെയും മറ്റും കണക്കുകളും പഠനങ്ങളും ഇപ്പോൾ പറയുന്നത്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും പ്രസവിക്കാനും ഗർഭിണിയാകാനുമൊക്കെയുള്ള പെൺകുട്ടികളുടെ പേടിയാണ് ഈ പ്രശ്നത്തിന് പിന്നിലെന്നാണ് ഈ പഠനങ്ങളുടെയൊക്കെ വിലയിരുത്തൽ. എന്നാൽ ഈ പേടികൾ മാത്രമാണോ വിവാഹത്തിൽ നിന്നും സ്ത്രീകളെ പിന്തിരിപ്പിക്കുന്നത്? അതോ ഏറ്റവും മനോഹരമായ ഒരു പാർട്ട്ണർ ബന്ധത്തിലേക്ക് സുഗമമായി കയറി ചെല്ലാനും തുല്യ അവകാശങ്ങളോടെയും ഉത്തരവാദിത്തങ്ങളോടെയും ജീവിച്ചു പോകാനുള്ള സാമൂഹിക വ്യവസ്ഥിതി ഇവിടെ നിലനിൽക്കുന്നുണ്ടോ? തുല്യ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേ എന്നാൽ ഇനി തൊട്ട് ആണുങ്ങൾ പ്രസവിച്ചേക്കാമെന്നൊക്കെ ബാലിശമായി പ്രതികരിക്കുന്നവർ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. ബയോളജിക്കലി വ്യത്യസ്തമായി നിന്നുകൊണ്ട് തന്നെ തുല്യ അവസരങ്ങളോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇടങ്ങളാകണം നമ്മുടെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന അടിസ്ഥാന തത്വം തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട അവസ്ഥയിലാണ് നമ്മളിപ്പോൾ.
സത്യം.
സമൂഹം ഏറെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഹെട്രോസെക്ഷൽ മാരേജുകളൊക്കെയും അടിസ്ഥാനപരമായി നിലനിൽക്കുന്നത് ഒരു അധികാര വ്യവസ്ഥിതിയുടെ മുകളിൽ തന്നെയാണ്. പെട്ടെന്നൊരു ദിവസം മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടി വരുന്ന ഒരാൾക്ക് തങ്ങളുടെ പല ഇഷ്ടങ്ങളും പിന്നീട് ജീവിതത്തിൽ മാറ്റിവെച്ച് കുടുംബത്തിനോ ഭർത്താവിനോ കുട്ടികൾക്കോ വേണ്ടി മാത്രമായി ജീവിതം മാറ്റിവെക്കേണ്ടി വരുന്നു. പല സ്ത്രീകൾക്കും പഠനവും കരിയറും ഉപേക്ഷിക്കേണ്ടി വരുന്നു. രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾക്ക് മാത്രം കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ നടത്തേണ്ടി വരുന്നത്?
ത്യാഗം ചെയ്യേണ്ടി
അത്തരം സാഹചര്യങ്ങളിൽ പുരുഷ പങ്കാളികൾ എടുക്കുന്ന സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളെ ഒട്ടും കുറച്ചു കാണുകയല്ല. എന്നാൽ ആ ഉത്തരവാദിത്തത്തോടൊപ്പം അവർക്ക് ലഭിക്കുന്ന പ്രിവിലേജുകൾ വളരെ വലുതാണ്. ജോലിയും വരുമാനവും അവരെ സാമ്പത്തികമായി സ്വതന്ത്രരാക്കുകയും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് ജോലിയുണ്ടെങ്കിൽ പോലും അവരുടെ കുടുംബ ഉത്തരവാദിത്തങ്ങൾ അവരുടെ കരിയർ വളർച്ചയെ ബാധിക്കാറുണ്ട്. കുടുംബജീവിതത്തോടൊപ്പം ഒരു പുരുഷ പങ്കാളിക്ക് തന്റെ ജോലി കൊണ്ടുപോകാനും തന്റെ ഇഷ്ടങ്ങൾ നടത്താനും കഴിയുന്നത് പോലെ അത്ര എളുപ്പമല്ല ഒരു സ്ത്രീക്ക് വിവാഹത്തിന് ശേഷം അവരുടെ ജോലിയും ഇഷ്ടങ്ങളും കൊണ്ടുപോകാൻ.
കൊണ്ടുപോകാൻ
സമൂഹം പുകഴ്ത്തിപ്പാടുന്ന ഭാര്യയുടെയും അമ്മയുടെയും റോളുകളിൽ അവർക്ക് പലപ്പോഴും സ്വയം നഷ്ടപ്പെടുത്തേണ്ടി വരാറുണ്ട്. കുട്ടികളെ വളർത്തുന്നതിന്റെയും വീട്ടിലെ ജോലികളുടെയും സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളും പങ്കാളികൾ തുല്യമായി ഏറ്റെടുക്കുന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് സമൂഹം മാറിയില്ലെങ്കിൽ ഇനിയും വിവാഹത്തിൽ നിന്നും പുറകിലോട്ട് പോകുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുകയുള്ളൂ. അല്ലാതെ സ്ത്രീധന പീഡനങ്ങളും ഗാർഹിക പീഡനങ്ങളും ഭർത്തൃബലാത്സംഗങ്ങളും ആത്മഹത്യകളിലോ കൊലപാതകങ്ങളിലോ കലാശിക്കുമ്പോൾ മാത്രം മകളെ മടങ്ങി വരൂ എന്ന കണ്ണീർ നാടകം കളിച്ചതുകൊണ്ട് മാത്രം വിവാഹം എന്നൊരു സാമൂഹിക വ്യവസ്ഥയെ താങ്ങി നിർത്താൻ ഇനിയും നമുക്ക് കഴിയില്ല.
കഴിയില്ല. കാരണം ഇപ്പോ സ്ത്രീധന പീഡനമാണെങ്കിലും ഗാർഹിക പീഡനമാണെങ്കിലും ശാരീരിക സാമ്പത്തിക പീഡനങ്ങൾ, സംശയരോഗത്തിന്റെ പേരിൽ നടക്കുന്ന കൊലകൾ, ദുരഭിമാന കൊലകൾ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. പെൺകുട്ടികളാണ് നമുക്കുള്ളതെങ്കിൽ അവർക്ക് വേണ്ടി കൊടുക്കാൻ കുറെ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കി വെച്ച് പവൻ കണക്കിന് സ്വർണങ്ങൾ ശേഖരിച്ചു വെക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അവർക്ക് അവരുടെ അഭിരുചിക്കിണങ്ങിയ രൂപത്തിൽ വിദ്യാസമ്പന്നരാക്കുകയും അങ്ങനെ അവർക്ക് താല്പര്യമുള്ള രൂപത്തിൽ ഒരു ജോലിയിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്താൽ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വതന്ത്രമായി അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും അവരുടെ ജീവിതത്തിന്റെ സാറ്റിസ്ഫാക്ഷൻ അവർക്ക് തന്നെ കണ്ടെത്താനും സാധിക്കും. ഇന്ന് മാട്രിമോണിയിൽ നോക്കിയാൽ മുസ്ലിം പുരുഷൻ വയസ്സ് പ്രശ്നമല്ല, ഒരു ഡിമാൻഡുമില്ല, ജാതിയും പ്രശ്നമല്ല എന്ന രൂപത്തിലാണ് മുസ്ലിം യുവാക്കൾ അവരുടെ ഫോട്ടോ ഇട്ടിട്ട് അഡ്രസ് ഇട്ടിട്ട് വിവാഹം ക്ഷണിക്കുന്നത്. കാരണം എന്താ? മുസ്ലിം പെൺകുട്ടികൾക്ക് ഇപ്പോൾ അങ്ങനത്തെ പേറിയന്ത്രമാകാൻ തീരെ അങ്ങോട്ട് താല്പര്യമില്ല. മനസ്സിലായില്ലേ? മാറി വരുന്ന ജനതകൾ, ഇപ്പോഴും മതങ്ങൾ മരണാസന്നമായ ദശയിലാണുള്ളത്. പ്രത്യേകിച്ച് പെണ്ണിനെ പേറുയന്ത്രമാക്കിയും നാലിലൊന്നാക്കി മാറ്റാനും ശ്രമിക്കുന്ന ഇസ്ലാം മതം എന്ന് പറയുന്നത് മരണാസന്നമായ ഒരു ദശയിലാണുള്ളത്. നന്ദി.